ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പാഠത്തിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആദ്യം നമ്മളിപ്പോ നമ്മളൊക്കെ മുമ്പിൽ ഇപ്പൊ മിഠായികളില്ലേ, ആ മിഠായി എടുക്കുമ്പോ ആദ്യം നമ്മൾ കൈ നീട്ടും അല്ലേ? അപ്പൊ ആ കൈ നീട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചൊല്ലണം? ബിസ്മി ചൊല്ലണം. പിന്നെ ഇതുപോലെ ഇപ്പൊ ഒരു പ്ലേറ്റ് ആണെങ്കിൽ ഈ പ്ലേറ്റിൽ ഇവിടെ ഉണ്ട് ചോറ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങനെ കുറെ ഐറ്റം സാധനങ്ങളുണ്ട്. ആദ്യം നമ്മൾ എവിടുന്നാ കഴിക്കേണ്ടത്? നമ്മളോട് അടുത്ത് കിടക്കുന്നത്. ഇതിലിപ്പോ ഏതാ എന്നോട് അടുത്ത് കിടക്കുന്നത്? ഇതല്ലേ. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം കഴിച്ചു തുടങ്ങേണ്ടത്, മനസ്സിലായോ? പിന്നെ അടുത്ത വശം, പിന്നെ അടുത്ത വശം, പിന്നെയാണ് ഈ ദൂരെ ഉള്ളതൊക്കെ പിന്നെ പിന്നെയാണ് എടുക്കേണ്ടത്, മനസ്സിലായോ? ആദ്യം നമ്മുടെ അടുത്തുള്ളത് കഴിക്കണം. റെഡിയാണോ? അങ്ങനെ നമ്മൾ ഉമർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിച്ച് ഏറ്റവും നല്ല ഉത്തമനായി വളർന്നു വരികയാണ്. അതാണ് ഇപ്പൊ നമ്മുടെ മദ്രസയില് ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചീരണ കിട്ടിയില്ലേ, മിഠായി കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഉസ്താദിന്റെ നിർദ്ദേശം കിട്ടിയ കുട്ടികൾ കയ്യും വായും കഴുകിയ ശേഷം ഇരുന്നു. എന്നിട്ട് ഇത് നമ്മൾ ഇനി നമ്മൾ എങ്ങനെയാ കഴിക്കണത്? ആ, എല്ലാരും പൊളിച്ചോ? പൊളിച്ചോ? പൊളിച്ചില്ലേ? ആ, എന്നാ വേഗം പൊളിക്ക്. എന്നിട്ട് വലത് കയ്യിലെടുക്ക, വലത് കൈ, റൈറ്റ് ഹാൻഡ്. അതല്ല, മറ്റേ കൈ. അതന്നെ. അപ്പൊ അതിൽ ഇങ്ങനെ ഇങ്ങനെ മിഠായി പിടിക്ക്. മിഠായി കിട്ടിയോ? കിട്ടിയോ? ആ കൈയല്ല, അത് മ-, മ-, മറ്റേ കൈ. അതാണ് റൈറ്റ് ഹാൻഡ്. യെസ്, കിട്ടിയില്ലേ? എടുത്തില്ലേ? ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്. എങ്ങനെ ആദ്യം കഴിക്കേണ്ടത്? ആദ്യം എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി ചൊല്ല്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. മറ്റേ കയ്യിൽ പിടിക്കും. ആ, ബിസ്മി ചൊല്ലിയോ? എന്ന് ചൊല്ലി കഴിക്കല്ലേ? ആ, റെഡി. എല്ലാവരും കഴിച്ചോ? ബിസ്മില്ലാ. ആ, കഴിച്ചോ? ഉം? കഴിച്ചോ? കഴിച്ചു കഴിഞ്ഞോ? ആ, കഴിച്ചു കഴിഞ്ഞില്ലേ? കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചൊല്ലണം? എന്ത് ചൊല്ലണം? അൽഹംദുലില്ലാ ചൊല്ലണ്ടേ? അപ്പൊ തിന്നുമ്പോ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിന്ന് കഴിഞ്ഞാലോ അൽഹംദുലില്ലാ എന്ന് ചൊല്ലി എഴുന്നേറ്റ് കയ്യും വായും കഴുകി നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചു പോകണം. മനസ്സിലായോ?
തിന്നുമ്പോ എന്ത് ചൊല്ലണം? തിന്ന് കഴിഞ്ഞാലോ? തിന്നുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം കൈയും വായും കഴുകണം. ചില ആളുകളെ കൈ മാത്രം കഴുകുള്ളൂ, അത് പറ്റൂല. കൈ നന്നായിട്ട് കഴുകണം, അതുപോലെ വായയും കഴുകണം. മനസ്സിലായോ? എന്നിട്ടാണ് നമ്മൾ നന്നായിട്ട് ബിസ്മിയൊക്കെ ചൊല്ലി ഭക്ഷണം കഴിക്കേണ്ടത്. റെഡിയാണോ? ഓക്കെ അല്ലേ? അപ്പോ നമ്മുടെ പാഠങ്ങൾ തീർന്നു. ഏ ഒരു education അങ്ങനെ ഓഫാക്കിയോ?